ഹലോ ഹായ് അസ്സലാമു അലൈക്കും മക്കളെ, എന്താ നിങ്ങളെ വർത്താനൊക്കെ സുഖമല്ലേ? അപ്പം നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കണു കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു റെസിപ്പിയൊക്കെ കാണിച്ചു തരാമെന്ന് കരുതിക്കാണ്ട് അപ്പോൾ ഇത് ഞാൻ കുറേ കാലമായിട്ട് ഉണ്ടാക്കണ കേട്ടോ. എന്തായാലും ഇന്നിപ്പോൾ ഉണ്ടാക്കാൻ കരുതിക്കണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. നമുക്കിപ്പോൾ എപ്പോഴും ഷവർമയും ഷവായും അൽഫാമൊന്നും ഉണ്ടാക്കാൻ കഴിയൂലല്ലോ. അപ്പം അമ്മക്ക് അറിയണ രീതിയിൽ നല്ല അടിപൊളി ചട്ടി ചിക്കൻ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പം അത് അൽഫാം പുറത്തുനിന്നൊന്നും വാങ്ങണ്ട മക്കളെ, ഇതുപോലെയാണ് ഉണ്ടാക്കി നോക്കിയാൽ നല്ല മണാര, അൽഫാമിൻ്റെ അതേ മണിയും ചൊയ്യൊക്കെ ആരോ. പിന്നെ ഒന്ന് കുത്തി പരത്തണം എന്നുള്ളൂ, ഞാൻ കുത്തി പരത്തലൊന്നുമില്ല കേട്ടോ. അപ്പം അമ്മക്ക് എപ്പോഴും ഇതൊന്നും വാങ്ങാൻ കഴിയലില്ല നിങ്ങൾക്ക് അറിയില്ലേ. അപ്പം ഞാൻ ഇതുപോലെയാണ് ഉണ്ടാക്കൂട്ടോ, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഇതിക്ക് സ്പെഷ്യലായി കൂട്ടണ മസാലക്കൂട്ടുകളൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇച്ചിരി കുരുമുളകും പൊടി അങ്ങോട്ട് ഇട്ടോളി, മുളകും പൊടി കാശ്മീരി ഉണ്ടെങ്കിൽ ലേസം അങ്ങോട്ട് ഇട്ടോളി, എന്നാൽ കളറൊന്നും ഇടണ്ട. നമ്മളെ കുട്ടികൾ തിന്നണല്ലേ. ലേസം മഞ്ഞപ്പൊടി ഇട്ടോളി, ഒരു രണ്ട് സ്പൂൺ ചിക്കൻ പൗഡർ ഇട്ടോളി കേട്ടോ, ലേസം കോൺഫ്ലവർ ഇട്ടോളി, ഉപ്പ് ഇട്ടോളി. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിക്കോളി. അപ്പം അതിക്ക് ഞാൻ ചതച്ച് വെച്ച എന്തൊക്കെയാ വെച്ചാൽ ഇഞ്ചിൻ്റെ കണ്ടം ചേർക്കൂല കേട്ടോ മക്കളെ. ഇഞ്ചിൻ്റെ കണ്ടം ചേർത്താൽ അതിൻ്റെ രസം വേറെ ആയി പോകും, നമ്മൾ സാധാ ചിക്കൻ പൊരിച്ചണ പോലെ ആവും കേട്ടോ. അപ്പം ചതവ് ഉണ്ടാക്കുക കേട്ടോ. ഒരു പോണ വെളുത്തുള്ളി എടുത്തോളി, ഒരു നാല് ചെറിയുള്ളി എടുത്തോളി, ഒരു മൂന്ന് പച്ചമുളക് എടുത്തോളി, ലേസം കരിവേപ്പ് എടുത്തോളി, മല്ലിച്ചപ്പും പൊതീന ഉണ്ടെങ്കിൽ അതും കൂട്ടിക്കാണ്ട് സുർക്കയും കൂട്ടിക്കാണ്ട് പിന്നെ അതിക്കൊരു മാഗി ട്യൂബിൻ്റെ കട്ടി ഇട്ടോളി, പിന്നെ തുള്ളി നല്ലീരകം ഇട്ടോളി കേട്ടോ. ചെറിയ ജീരകം എന്നൊക്കെ ഇവിടെ പറയട്ടോ മക്കളെ. നമ്മൾ ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടലില്ലേ, നമ്മൾ കട്ടിപ്പത്തിരിക്കൊക്കെ പത്തിരി പൊരിച്ചിക്കൊക്കെ ഇടലില്ലേ, ജീരക മുട്ടായിക്കൊക്കെ ഇടലില്ലേ, ആ ജീരകം കേട്ടോ. ആ എന്താ ഞാൻ അങ്ങനെ പറഞ്ഞു തരാൻ കാരണം ചോദിച്ചാൽ പിന്നെയും ചോദിച്ചു താത്ത വലിയ ജീരകമാണോ പെരുംജീരകമാണോ. അപ്പം പലയിടത്തും പല വർത്താനങ്ങളാണ്. അതുകൊണ്ടാണ് പറയണത് ജീരക മുട്ടായിൽ ഇടണ ജീരകം കേട്ടോ. അത് കൂട്ടാൻക്കല്ല ഇടുക താത്ത, ചാറ്റുക്കുന്ന് പറയാൻ നിൽക്കണ്ട. ചിക്കൻക്ക് ഇങ്ങനെ ഇടുട്ടോ, നല്ല ചൊയും പുളിയാണ്. ഇടാത്തോലൊന്ന് ഒന്ന് ഇട്ട് നോക്കുകൊണ്ടിട്ടോ, നമ്മളെ ഷവർമയും ഷവായിൻ്റെ ഒക്കെ അതേ ചൊയും പുളിയൊക്കെ വരും കേട്ടോ. ഒരു തുള്ളി മതി, കുറേയൊന്നും വേണ്ട. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സിയിൽ ലേസം സുറുക്കിയിട്ട് കാണ്ടേ അരച്ചിങ്ങോട്ട് എടുത്തോളി. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് കാണ്ട് ചിക്കൻ ഇതാക്കണം കേട്ടോ. ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്, സാധാ ഓയിലാട്ടോ ഞാൻ ചിക്കൻ പൊരിച്ചെടുക്കണത്, കോൺഫ്ലവറും കൂട്ടിക്കോണ്ടി. എന്നിട്ടൊക്കെ പാകാക്കിക്കാണ്ട് ഇങ്ങനെ പൊരിച്ചിങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചട്ടി ചിക്കൻ ഉണ്ടാക്കുകയെന്ന്. അപ്പം ഇനി എത്താണ് ആ വറവിടണതെന്നായിരിക്കൂലേ. അത് കാക്കു ഇന്നലെ മഞ്ചേരിക്ക് പോയപ്പോൾ ഒരു മൂന്ന് പടവലങ്ങി ഏറ്റി വന്നിക്കണ് കേട്ടോ. പത്തിരുപത് ഉറുപ്പ്യുള്ളോലെ മക്കളെ, മൂന്നാലിനുണ്ട്. ഇനി അതൊന്ന് വജ്ജും കൊജ്ജും ആക്കണ്ടേ. അപ്പം താളിച്ചുകാണ്ടും തേങ്ങ അരച്ചുകാണ്ടും ഒക്കെ വെക്കാം. ഞാൻ ഇങ്ങനെ വെക്കൂട്ടോ വെള്ള കറി ആയിക്കാണ്ട്. അപ്പം പടവലങ്ങ മുറിച്ചുകാണ്ട് കുക്കറിലാണ് തീമട്ടീനി. അതിക്കൊരു പച്ചമുളക്, ഒരു തുള്ളി ഉപ്പ്, തുള്ളി വെള്ളവും പാർന്നുകാണ്ട് ഒരു മൂന്ന് കൂക്കാണ് കൂക്കിയപ്പോഴേ അത് നല്ലോണം ഉടച്ചിട്ട് ലേസ തേങ്ങയൊക്കെ ഞാൻ ചിരണ്ടി വെച്ചത് കണ്ടില്ല നിങ്ങൾ. അതിക്ക് രണ്ട് വെളുത്തുള്ളിപ്പോണിയും രണ്ട് ചീരുള്ളിപ്പോണിയും ഒരു തുള്ളി ഈ പറഞ്ഞ ജീരകവും കേട്ടോ. നല്ലീരെന്നൊക്കെയാ പറയാ ഞങ്ങൾ ഈ മലപ്പുറക്കാർ കേട്ടോ. അപ്പം എല്ലാവരും പല വിഭാഗത്തിലാണ് പറയല്ലേ, ചെറിയ ജീരകമാണോ വലിയ ജീരകമാണോ എന്നൊക്കെ ചോദിച്ചും പെരുംജീരകം എന്നൊക്കെ പറയും. അപ്പം അത് തന്നെ കേട്ടോ വെള്ളം കലക്കണ ജീരകം അതും കൂടി ഇട്ടുകാണ്ട് നല്ലോണം അരച്ചുകാണ്ട് കടുകിലാണ് കരിവേപ്പൊക്കെ ഇട്ടുകാണ്ടാണ് തൂമിച്ചുകാണ്ട് അയിക്കാണ് പാർന്നാട്ടോ. അപ്പം നല്ല അടിപൊളി കറി ആയിട്ടുണ്ട്. ഇതിക്ക് മഞ്ഞപ്പൊടി ഇടുന്നോലും ഉണ്ടാവും കേട്ടോ. ഇവിടെ മഞ്ഞപ്പൊടിയും തക്കാളിയൊന്നും ഇടലില്ല, ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കും. അതിൻ്റെ പേരാണ് വെള്ളൂരം കറി കേട്ടോ. അപ്പം നല്ല രസമാണ് ആ കറി ഉണ്ടാക്കാത്തോലുണ്ടെങ്കിൽ അതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയോണ്ടി. മലപ്പുറക്കാർ ഏകദേശമൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇവിടുന്നാണ് വിട്ടാ പടവലങ്ങക്കറി എങ്ങനെ ഉണ്ടാക്കുക ചറിയില്ല കേട്ടോ. മഞ്ഞക്കറിയൊക്കെ വെക്കലുണ്ട് ഞാൻ, പക്ഷേ കുട്ടികൾക്ക് ഭയങ്കര തീർപ്പതി ഇങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതാക്കണ ചിക്കന് റെഡി ആയിട്ടുണ്ട്. ചിക്കന് ഒന്നാണ് വേവിച്ച് കഴിഞ്ഞാൽ സിമ്മിലാക്കി കണ്ട് ഒന്ന് മൂടിയൊക്കെ കൊണ്ടിട്ടോ മക്കളെ. എന്നാൽ എന്താന്നോ നല്ല സ്മൂത്താക്കി നല്ല മയ ഉണ്ടാവും ആ ചിക്കൻ കേട്ടോ. ഇനി അതൊക്കെ ആണ് കോരട്ടെ. രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടിക്കണ്, ലേസം കരിവേപ്പ് ഇട്ടുകാണ്ട് ആണ് കോരി എടുത്താൽ ഇത് കണ്ടോ പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളി ചിക്കനായിട്ടുണ്ട്. ഇനി അതാണ് കുത്തി പരത്തൂട്ടോ. കുത്തി പരത്തണമെങ്കിൽ പരത്തിയാൽ മതി മക്കളെ. ഞാൻ ഇവിടെ പരത്തലൊന്നുമില്ല. അൽഫാമിനൊന്ന് കോർക്കൊണ്ട് കുത്തിയിട്ട് പിന്നെ ഒന്ന് അമ്മിക്കല്ലോണ്ട് മെല്ലെ ഒന്ന് കുത്തി പരത്തുന്നൊക്കെ പറയണ കേട്ടിക്കണ്. അപ്പം ഞമ്മളിവിടെ പരത്തണൊന്നുമില്ല കേട്ടോ. ഏതായാലും തൊള്ളിയിലിട്ട് തിന്നാലേ അല്ലേ, അപ്പം തന്നെ കുത്തി പരിയത്. അപ്പം അതാക്കണ് രണ്ടാമത്തോ ഇട്ടുകാണ്ട് ഞാൻ ചട്ടിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലൊരു ചട്ടിയാണ് എടുത്തോളി. നമ്മൾ ചാറുണ്ടാക്കാനൊക്കെ എടുക്കൂലേ അതുപോലെ ഒരു ചട്ടിയാണ് എടുത്തോളി കേട്ടോ. മണ്ണിൻ്റെ ചട്ടിയാട്ടോ എടുക്കുക മക്കളെ. അപ്പം കുടുക്കുണ്ട്, കുറേ ചിക്കൻ ഉണ്ടെങ്കിൽ കുടുക്ക എടുത്തോണ്ടിട്ടോ. അപ്പം നല്ല ടേസ്റ്റായിരുന്നു. കുടുക്കിയാവുമ്പോൾ ഒന്നും കൂടി ബൗസാവുമല്ലോ. അപ്പം ആ മൂലൊക്കെ കണ്ടോ, അത് കുടുക്ക തന്നെയാണ് കേട്ടോ, മണ്ണിൻ്റെ കുടുക്ക തന്നെ. അപ്പം അതിമാത്രം ചിക്കനൊന്നുമില്ല. ഇവിടെ എട്ട് പത്ത് ആൾക്കാരില്ലേ, അപ്പം ലേസം കൊടുന്നിട്ടുള്ളൂ കാക്കു പത്തിരുന്നൂറ് റുപ്യക്ക്. കോഴിക്കൊക്കെ ഭയങ്കര വിലയല്ലേ മക്കളെ, ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യൊക്കെയാണ് കിലോന് കേട്ടോ. ഞാനിവിടെ മൂന്നെണ്ണീച്ച ഓരി വെച്ച് കണ്ടാണ് ഒരു കിലോ കോഴി കൊടുന്നാൽ തന്നെ കൊടുക്കല് കേട്ടോ. അല്ലെങ്കിൽ തല്ലുവിടും മക്കളെ. നമ്മൾ തള്ളാരാണ് ഓരി വെച്ച് കൊടുത്താൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പം ഇന്ന് രാവിലെ പോയപ്പോൾ നമ്മളെ റിതു പ്രത്യേകിച്ച് പറഞ്ഞു, നിങ്ങൾ പണ്ട് ഉണ്ടാക്കിയ അൽഫാമിലെ അതൊന്ന് ഉണ്ടാക്കി തരുവോണ്ടി മാറിന്. ഓന് ഭയങ്കര ഇഷ്ടമാട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാക്കണ്. അപ്പം നമ്മൾ എപ്പോഴൊന്നും ഉണ്ടാക്കലില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെയാണ് ഉണ്ടാക്കൽ. ഇതിപ്പോൾ കോഴി പൊരിച്ചാണെങ്കിൽ ഇങ്ങനെ പൊരിച്ചാൽ മതിയല്ലോ, ബാക്കിയുള്ള പരിപാടികളല്ലേ ഗതികേട്. അപ്പം നമ്മൾ സാധാരണക്കാരുണ്ടാക്കണ അൽഫാമാട്ടോ. അപ്പം ഇങ്ങനെയല്ല അൽഫാം ആത്താന്ന് പറയണ്ട, ഇങ്ങനെ അൽഫാം ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി, നല്ല സൂപ്പറായിട്ട് അൽഫാം പുക ചോയ്ക്കണ പോലെ ചോയ്ക്കും. അപ്പം ഇതാക്കണ രണ്ടാമത്തെ ചിക്കനും വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പൊരിച്ചിങ്ങോട്ട് എടുക്കട്ടെ. അപ്പോൾ നമ്മളെ ചാറും തന്നെ അടിപൊളി ചാറും അയക്കണ്, ചോറും തന്നെ ഞാൻ ഊറ്റി വെച്ചിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ കുന്തിരിക്ക പുകയണ പോലെ പുകയണെന്നായിരിക്കൂലേ, അത് ചിരട്ട കേട്ടോ മക്കളെ. നല്ലൊരു ചിരട്ടൻ്റെ കണ്ട നല്ലോണം പുകയിച്ചൂടി പുകയിച്ച് കാണ്ട് അങ്ങനെ ഒരു ചെറിയ പാത്രത്തിൽ ഇങ്ങോട്ട് ഇട്ട് വെച്ചോളി കേട്ടോ.
അതിൻ്റെ മോൾക്ക് ലേസം ചെറുനാരങ്ങ നീരും ഇങ്ങോട്ട് ഒഴിച്ചാൽ ചെറുനാരങ്ങ അതിന്മേൽ തന്നെയാണ് വെക്കുക. രണ്ട് മൂന്ന് പച്ചമുളകും വെക്കുക. നല്ലോ പുകയാണ് കേട്ടോ മക്കളെ. ആ പുകയണ നേരത്ത് അതിൻ്റെ മോൾക്കാണ് വെക്കുക. ആ തുള്ളി എണ്ണ ഉണ്ടല്ലോ അത് അതിൻ്റെ മോൾ കൂടെ പാർന്നോണ്ടിട്ടോ. ചിരട്ട പുകയണീൻ്റെ മോൾ കൂടെ അല്ല കേട്ടോ മക്കളെ, ആ ചിക്കൻ്റെ മോൾ കൂടെ പാർന്നോളി. എന്തായാലും ഫ്ലെയിം കൂട്ടി വെച്ചല്ലോ. ഇനി ഒരു രണ്ട് മിനിറ്റാണ് ഫ്ലെയിം കൂട്ടിയിട്ട് അവിടെ ഓഫാക്കുക കേട്ടോ. എന്നിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് തുറന്നാൽ മതി കേട്ടോ. തുറന്നാൽ തന്നെ നമ്മൾ അടിപൊളി ആ പുകയൊക്കെ പോയിക്കൂട്ടോ. പുകയൊക്കെ അതിൻ്റെ ഉള്ളിൽ കിടന്നുകാണ്ട് ആ ചിക്കൻ മേലൊക്കെ അങ്ങോട്ട് കയറിക്കാണ്ടേ എന്താ അതിൻ്റെ ഒരു രസം, നല്ല ടേസ്റ്റാട്ടോ മക്കളെ. ഇങ്ങനെ ഉണ്ടാക്കാത്തോലൊക്കെ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കൊണ്ടിട്ടോ. ഇത് തന്നെയാണ് അൽഫാം, പാവങ്ങളുടെ അൽഫാമാട്ടോ മക്കളെ. നല്ല ടേസ്റ്റ് ഉണ്ട്. എപ്പോഴൊന്നും നമുക്ക് അങ്ങാടി പോയിക്കാണ്ട് അൽഫാമും ബ്രോസ്റ്റൊന്നും തിന്നാൻ കഴിയൂലല്ലോ. ഞാനിങ്ങനെ അൽഫാം ഉണ്ടാക്കൽ കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. നല്ലോണം വെന്തും നല്ല സ്മൂത്തും ചെറിയൊരു ക്രിസ്പിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പാറമ കടിച്ചണ പോലെ ഒന്നല്ല കണ്ടോ, നല്ല വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പം നമ്മൾ എരും പുളിയും പിന്നെ ആ ജീരകത്തിൻ്റെ ടേസ്റ്റും. അപ്പം നമ്മളെ മക്കളെ പറ്റിച്ചാൻ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി, നല്ല ടേസ്റ്റാട്ടോ മക്കളെ. അപ്പം ഇതാണ് കേട്ടോ മക്കളെ ചട്ടി ചിക്കന്.
വെക്ക.
ഉണ്ടാക്കാത്തോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി, നല്ല ചൂടുണ്ട്.
ഇഞ്ഞേ നിങ്ങളിച്ച് തന്നാണി.
ആ ഞാൻ വിളമ്പി തരാം.
ഇപ്പൊ കൊറേ നേരം
അപ്പോൾ ആ ചിക്കൻ കണ്ടിട്ടാണ്, അല്ല ഒന്നല്ലേ ആ അച്ചാർ മുഴുവൻ എടുത്തും ചെയ്തില്ല.
വായിച്ചിണ്ടേ. അച്ചാറ് മുഴുവൻ.
നമുക്ക് വേണോ ചട്ടി ചിക്കൻ?
അത് വെള്ളം ഒഴിച്ചു.
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ മക്കളെ. പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ട. ഇനി കുട്ടികൾക്ക് ചോറൊക്കെ കൊടുക്കട്ടെ. അപ്പം പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി. ലൈക്ക് കുറവാട്ടോ മക്കളെ, എന്നും പറയണ പോലെ ലൈക്ക് ചെയ്യോണ്ടി, കമൻറ്റും ചെയ്യോണ്ടി, ഷെയറും ചെയ്യോണ്ടി. അപ്പം പുതിയ വിഭവവും പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ട കേട്ടോ. ഇനി മക്കൾക്ക് ചോറൊക്കെ കൊടുക്കട്ടെ കേട്ടോ. ഞാൻ ചാറൊക്കെ പറഞ്ഞ നമ്മളെ ലീനു കാത്തുക്കണത് കണ്ടോ. ഓൾക്ക് ഇങ്ങനത്തെ ഒക്കെ ഉണ്ടായാൽ ഭയങ്കര തൃപ്തി കേട്ടോ. ഇച്ചു അവിടെ അല്ല, ഇച്ചു ഉണ്ടെങ്കിൽ ഓടി വരും കേട്ടോ. അപ്പോൾ ഓള് വന്നിട്ട് ഓൾക്കും കൊടുക്കണം. റിതു ഇപ്പോൾ വരാനായിക്കണ്. അപ്പോൾ ഇതാക്കണം നമ്മളെ ചട്ടി ചിക്കൻ. ഇങ്ങനെ തന്നെയാണ് ചട്ടിയിൽ ചിക്കനൊക്കെ ഉണ്ടാക്കുക കേട്ടോ മക്കളെ. അസ്സലാമു അലൈക്കും.